ഒരാഴ്ചയ്ക്ക് ശേഷം ഡോക്ടർ വിളിച്ചതനുസരിച്ചാണ് ആയുഷ് അദ്ദേഹത്തിന്റെ ക്യാബിനിലേക്ക് കയറി ചെന്നത്. മുന്നിലെ ചെയറിലേക്ക് ആയുഷിനോട് ഇരിക്കാൻ പറഞ്ഞതല്ലാതെ ഡോക്ടർ ഒന്നും അവനോട് സംസാരിച്ചില്ല. മേശപ്പുറത്തിരിക്കുന്ന പേപ്പർ വെയിറ്റ് കൈകൊണ്ട് വെറുതെ തിരിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറുടെ മുഖത്ത് വല്ലാത്ത ടെൻഷനുണ്ടെന്ന് ആയുഷിന് മനസ്സിലായി. ഡോക്ടർ എന്നോടൊന്നും പറഞ്ഞില്ല. ആയുഷിന്റെ മുഖത്തേക്ക് നോക്കിയതും അയാൾ പതിയെ പറയാൻ ആരംഭിച്ചു. ഞാൻ പറയുന്നത് ആയുഷ് സമചിത്തതയോടെ കേൾക്കണം. അല്ലെങ്കിൽ തന്നെ ഡോക്ടറുടെ മൗനം അവൻ്റെ ഉള്ളിൽ പല വിധത്തിലുള്ള ചിന്തകൾ നിറച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറയുന്നത് എന്ത് തന്നെയായാലും അത് കേൾക്കാൻ ഞാൻ എൻ്റെ മനസ്സിനെ സജ്ജമാക്കി കഴിഞ്ഞു. ആയുഷ്, മിസ്റ്റർ കൃഷ്ണദത്തന് ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കാനോ സംസാരിക്കാനോ കഴിയില്ല. അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇതുവരെയുള്ള ടെസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് സ്ട്രോക്ക് വരാൻ പാകത്തിലുള്ള എന്തോ മരുന്ന് അയാളുടെ ശരീരത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്. ആ മരുന്നിനെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നെങ്കിൽ എന്തെങ്കിലും ഗുണമുണ്ടായേനെ. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് അറിയണമെങ്കിൽ ഒന്നുകിൽ അദ്ദേഹം സംസാരിക്കണം, അല്ലെങ്കിൽ കൈകൊണ്ട് എഴുതാൻ കഴിയണം. ഇത് രണ്ടും സാധിക്കാത്തിടത്തോളം കാലം അങ്ങനെയൊരു വഴി നമുക്ക് മുന്നിൽ അടഞ്ഞു കിടക്കും. ഇന്നെന്തായാലും പേഷ്യൻറ്റിനെ ICUവിൽ നിന്നും റൂമിലേക്ക് മാറ്റും. ഇവിടെ കിടത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ലാത്തതിനാൽ 2 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. ചിലപ്പോൾ ആയുർവേദത്തിൽ വല്ല ഒഴിച്ചിലോ ധാരയോ ഒക്കെ ചെയ്തു നോക്കിയാൽ മാറ്റം കാണുമായിരിക്കും. എന്തായാലും അലോപ്പതിയിൽ ഇതിനി മരുന്നൊന്നുമില്ലെന്നേ ഞാൻ പറയൂ. താങ്കൾ ആലോചിച്ചൊരു തീരുമാനമെടുക്കൂ. ഒത്തിരി വിഷമത്തോടെയാണ് ആയുഷ് ഡോക്ടറുടെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്. പലരോടും ക്രൂരതകൾ കാണിച്ചിട്ടുള്ള ആളാണ്. സ്വന്തം സഹോദരിയോടും അവർക്ക് പിറന്ന കുഞ്ഞിനോടും ആരും കാണിക്കാത്ത അത്രയും ക്രൂരതകൾ ചെയ്ത മനുഷ്യൻ. ചിലപ്പോൾ എല്ലാത്തിനും കൂടി ദൈവം കൊടുത്ത ശിക്ഷയാകാം. ഇതാണ് പറയുന്നത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന്. അത് ഇന്നല്ലെങ്കിൽ നാളെ പരമമായ സത്യം തന്നെയാണ്. ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചുകൊണ്ടാണ് ആയുഷ് ICUവിൻ്റെ മുന്നിലേക്ക് എത്തിയത്. അച്ചു, ഡോക്ടർ എന്തു പറഞ്ഞു? അവനെ കണ്ടതും ഇന്ദിര അടുത്തെത്തി കൈകൾ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആരിൽ നിന്നും ഒന്നും മറച്ചു വയ്ക്കണമെന്ന് ആയുഷിന് തോന്നിയില്ല. എല്ലാം എല്ലാവരും അറിയട്ടെ. അല്ലെങ്കിൽ തന്നെ അച്ഛന് സുഖമാവും എന്ന് ഉറപ്പുണ്ടെങ്കിലല്ലേ താൻ അമ്മയോട് നുണ പറയേണ്ട കാര്യമുള്ളൂ. അച്ഛൻ്റെ സംസാരശേഷിയും ചലനശേഷിയും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനിയൊരിക്കലും അത് വീണ്ടെടുക്കാൻ കഴിയില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനിയുള്ള കാലം കിടക്കയിൽ തന്നെ. അത് കേട്ടതും ഇന്ദിരയുടെ മുഖമാകെ വാടി. ഇനി എന്ത് ചെയ്യും അച്ചു? നമുക്ക് മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ? അവർ ആധിയോടെ ചോദിച്ചു. നമുക്ക് നോക്കാം. എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ അച്ഛനെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മറ്റെവിടെയെങ്കിലും കാണിച്ചു നോക്കാം. അമ്മ ധൈര്യമായിട്ടിരിക്കൂ. വെറുതെയെങ്കിലും അവൻ അമ്മയെ ആശ്വസിപ്പിച്ചു. ഇന്ദിരയുടെ സഹായത്തിന് പൂജയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ചിറ്റ ഇത്ര ദിവസമായിട്ടും ഹോസ്പിറ്റലിൽ വരാത്തതിനാൽ ആയുഷിന് നല്ല വിഷമമുണ്ടായിരുന്നു. വരാത്തത് പോകട്ടെ, ഒന്ന് ഫോൺ ചെയ്ത് വിവരങ്ങൾ അന്വേഷിക്കുക പോലും ചെയ്തില്ല.
അച്ഛൻ ചിറ്റയോട് ഒത്തിരി ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെന്ന് തനിക്കറിയാം. അതിനെപ്പറ്റി ഒന്നും ചിറ്റയ്ക്കറിയില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടേക്ക് വരാത്തതിൻ്റെ കാരണമെന്തായിരിക്കും? ആയുഷിൻ്റെ മനസ്സങ്ങനെ വട്ടം ചുറ്റുന്നതിനിടയിലാണ് ദത്തനെ ICUവിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നത്. എല്ലാവരും സ്ട്രെച്ചറിന് പിന്നാലെ റൂമിലേക്ക് നടന്നു. 3-4 മെയിൽ നേഴ്സുമാരുടെ സഹായത്താലാണ് ദത്തനെ ബെഡിലേക്ക് എടുത്തു കിടത്തിയത്. മുറിയിലുള്ളവരെല്ലാം ആകെ ഒന്ന് കണ്ണോടിച്ചു നോക്കിക്കൊണ്ട് അയാൾ മിഴികൾ അടച്ചു കിടന്നു. ഒരാൾ മരിച്ചാലും തളർന്നാലും പറയുന്ന വാക്ക് പോലെ അയാളുടെ ക്രൂരതകൾ നേരിട്ടറിഞ്ഞിട്ടും പൂജയുടെ മനസ്സ് പാവം എന്ന് മന്ത്രിച്ചു. ആയുഷ് കോൾ ചെയ്തതനുസരിച്ച് വേണു ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കി. ഹോം നേഴ്സിന്റെ സഹായമില്ലാതെ അമ്മയെ കൊണ്ട് തനിച്ചൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അവനറിയാമായിരുന്നു. ഞാൻ പൂജയെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാം. അതും പറഞ്ഞ ആയുഷ് ഡോറിന് നേരെ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഡോർ തുറന്ന് വേണുവും കൂടെ ഹോം നേഴ്സും അകത്തേക്ക് വന്നത്. ഫോണിലൂടെ ദത്തന്റെ ഇപ്പോഴത്തെ അവസ്ഥകളെല്ലാം വേണു അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിനി അച്ചു വരണമെന്നില്ല, ഇന്ദുവേട്ടത്തിയുടെ തുണയ്ക്ക് ഞാൻ നിൽക്കാം. വേണു പറഞ്ഞത് കേട്ടതും ആയുഷ് പെട്ടെന്ന് ദത്തനെ നോക്കി. കണ്ണടച്ച് കിടക്കുകയാണെങ്കിലും അയാൾക്കെല്ലാം കേൾക്കാൻ കഴിയുന്നുണ്ടെന്ന് ആയുഷിന് മനസ്സിലായി. കേൾക്കണം, എല്ലാം കേൾക്കണം. ഇനി അച്ഛൻ്റെ ജീവിതം അതിനു വേണ്ടിയുള്ളതാണല്ലോ. എന്നാലും ചിറ്റ വരാതിരുന്നത് എന്തേയെന്ന് അപ്പോഴും ആയുഷ് ചിന്തിച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ വേണുവിനെ ഏൽപ്പിച്ച് അവൻ പൂജയെയും കൂട്ടി തറവാട്ടിലേക്ക് തിരിച്ചു. തറവാട്ടിൻ്റെ മുറ്റത്ത് കാർ നിർത്തിയിറങ്ങി വീടിനുള്ളിലേക്ക് കടക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ ചിറ്റയെ തിരഞ്ഞു. അവിടെയെങ്ങും കാണാതിരുന്നപ്പോൾ അവൻ വേഗം മുകളിലെ തൻ്റെ റൂമിലേക്ക് ഫ്രഷാകാനായി പോയി. പൂജ നേരെ പോയത് ആമിയുടെ റൂമിലേക്കായിരുന്നു. നിയമപുസ്തകത്തിൽ മുഖം താഴ്ത്തിയിരിക്കുന്ന ആമി ബാക്കിൽ ഡോർ ലോക്ക് വീഴുന്ന ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. തൻ്റെ നേർക്ക് നടന്നു വരുന്ന പൂജയെ ഭാവഭേദങ്ങളൊന്നുമില്ലാതെ നോക്കിയിരുന്നു ആമി. അങ്കിൾ ഇങ്ങനെ ആയതിൻ്റെ പിന്നിൽ ചിറ്റയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ആമി നിയമപുസ്തകം മടക്കി വെച്ചുകൊണ്ട് പൂജയുടെ നേർക്ക് നോക്കി പുരുകം ചുളിച്ചു. ഞാൻ ഇതുവരെ കണ്ട ചിറ്റയല്ല ഇത്. എനിക്കറിയണം. എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകൂ. ആമി പൂജയുടെ മുഖത്തേക്ക് നോക്കി മനോഹരമായൊന്ന് ചിരിച്ചു. നിന്നോട് ഇവിടെ നിന്നും പോകാൻ ആരെങ്കിലും പറഞ്ഞോ? നമുക്ക് രണ്ടുപേർക്കും കിടക്കാനുള്ള സൗകര്യം ഈ കട്ടിലിൽ ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? ഓ തമാശ, ഞാൻ ചിരിച്ചു. അവൾ ചുണ്ടൊരു ഭാഗത്തേക്ക് കോട്ടി കാണിച്ചു. അയ്യേ, ഇങ്ങനെയെങ്ങാനും ചുണ്ടുകോട്ടിയാൽ പൂജമോളെ കാണാൻ ഒരു ഭംഗിയും ഉണ്ടാവില്ല. ആമി അത് പറഞ്ഞതും പൂജയുടെ ദേഷ്യം ഉച്ചസ്ഥായിലായി. ചിറ്റ പറയുന്നുണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ അറിയാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. പകുതി വരെ എത്തിച്ചത് ഞാനാണല്ലോ. അപ്പോൾ ബാക്കി കണ്ടുപിടിക്കാനും ഞാൻ മതി. ഓഹോ, അങ്ങനെയാണെങ്കിൽ എൻ്റെ പൂജമോൾ ചെല്ല്. വഴി അറിയാവുന്നത് കൊണ്ട് എൻ്റെ ആവശ്യം വരില്ല. ചെല്ല് ചെല്ല്, സമയം കളയണ്ട. അവൾ കനം പിടിച്ച മുഖത്തോടെ ആമിയുടെ നേർക്ക് നോക്കി നിന്നു. നോക്കിക്കോ, ഞാനെല്ലാം അച്ചുവേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും.
വരവ് വച്ചിരിക്കുന്നു. പറയുമ്പോൾ കുറച്ച് എരിവും പുളിയും ഒക്കെ കൂട്ടിക്കോ, എന്നാലല്ലേ ഒരു പഞ്ച് കിട്ടൂ. ആമി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എരിവും പുളിയുമാണോ അതോ തേങ്ങയും ശർക്കരയുമാണോ ഇടേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അതും പറഞ്ഞ് പൂജ ലോക്ക് ചെയ്ത വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ചാടിത്തുള്ളിയുള്ള അവളുടെ പോക്ക് കുറച്ചു നേരം നോക്കി നിന്നു ആമി. പൂജ വന്ന സ്ഥിതിക്ക് അവളെ കൊണ്ടുവന്നാക്കാൻ അച്ചുവും വന്നിട്ടുണ്ടാകുമെന്ന് ആമിക്ക് തോന്നി. എന്തോ തീരുമാനിച്ചതുപോലെ അവൾ മേലേക്കുള്ള സ്റ്റെപ്പ് കയറി. അച്ചുവിൻ്റെ റൂം തുറന്നുള്ളിൽ കടന്നപ്പോൾ അവിടെ അവൻ ഇല്ലായിരുന്നു. വാഷ്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൻ കുളിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ആയുഷ് വരുന്നതുവരെ അവൾ അവൻ്റെ ബെഡിലിരുന്നു. കുളി കഴിഞ്ഞ് വാഷ്റൂമിൽ നിന്നും ഒരു ടർക്കിയും ഉടുത്ത് ഇറങ്ങിയപ്പോഴാണ് ബെഡിലിരിക്കുന്ന ആമിയെ അവൻ കാണുന്നത്. അവൻ ആമിയെ ഒന്ന് നോക്കിക്കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. അല്പസമയത്തിനുള്ളിൽ ഒരു ട്രാക്ക് പാൻറ്റും ബനീനും ധരിച്ചുകൊണ്ട് അവൻ ആമിക്കരികിലേക്ക് വന്നു. ചിറ്റ കുറേ നേരമായോ വന്നിട്ട്? കുറച്ചു നേരം അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. ആ നേരം മുഴുവൻ അവൻ്റെ മിഴികൾ ആമിയുടെ മുഖത്ത് തന്നെയായിരുന്നു. ചിറ്റേ. അച്ഛൻ ഹോസ്പിറ്റലിലായിട്ട് ഇത്രയും ദിവസമായി. അച്ഛനെക്കുറിച്ച് ചിറ്റ ഇതുവരെ ഒന്നും ചോദിച്ചില്ല. ആമി ആയുഷിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മിഴികളിൽ നനവൂറുന്നത് ആയുഷ് കണ്ടു. ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കുള്ള കൂലിയാണ് അച്ഛൻ്റെ ഇപ്പോഴത്തെ കിടപ്പ്. ചിറ്റയുടെ സ്വരത്തിൽ നിന്നും അവർ എന്തൊക്കെയോ അറിഞ്ഞിരിക്കുന്നു എന്ന് ആയുഷിന് ഉറപ്പായി. അയാൾ എന്നോട് ചെയ്ത ക്രൂരതകളുടെ വലിപ്പം എത്രയാണെന്നറിയോ അച്ചുവിന്? ഒരു സഹോദരനും സഹോദരിയോട് ചെയ്യാൻ പാടില്ലാത്ത അത്രയും ക്രൂരതകൾ എന്നോട് കാണിച്ച മനുഷ്യനാണ് നിന്റെ അച്ഛൻ. ഇഷ്ടപ്പെട്ട പുരുഷനിൽ നിന്നകറ്റി, നൊന്ത് പ്രസവിച്ച മകളിൽ നിന്നകറ്റി. ഇതിനൊക്കെ പുറമെ ഇല്ലാത്ത മാനസിക രോഗത്തിൻ്റെ പേരും പറഞ്ഞ് ഒത്തിരി മെഡിസിൻ എന്നെ കൊണ്ട് കഴിപ്പിക്കാൻ നോക്കി. എന്തിനു വേണ്ടിയായിരുന്നു ഇതെല്ലാം ചെയ്തത്? ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് നിന്റെ അച്ഛൻ നേടിയതെന്താണ്? നിന്റെ അച്ഛനിപ്പോൾ ഏതവസ്ഥയിലാണെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കിനി നിന്റെ അച്ഛനെ കാണണമെന്നില്ല. നാളെ മുതൽ ഞാൻ കോളേജിൽ പോയി തുടങ്ങും. നിർത്തിവെച്ചിടത്തു നിന്നും തുടങ്ങാൻ പോവുകയാണ് ഞാൻ. അത്രയും പറഞ്ഞുകൊണ്ട് ആമി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ചിറ്റ പറഞ്ഞല്ലോ നൊന്ത് പ്രസവിച്ച മകളെ തന്നിൽ നിന്നും അകറ്റിയെന്ന്. അപ്പോൾ ചിറ്റയ്ക്കറിയാം ചിറ്റയുടെ മകൾ ജീവിച്ചിരിക്കുന്നു എന്ന്. എല്ലാം അറിഞ്ഞിട്ടും എന്തിനാണെന്ന് ആ സർക്കിൾ ഇൻസ്പെക്ടറോട് കയർത്ത് സംസാരിച്ചത്? സ്വന്തം മകളാണെന്ന് അറിഞ്ഞപ്പോൾ അതിനെ നിഷേധിച്ചതെന്തിനാ? ആമി അല്പനേരം ആയുഷിന്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. പിന്നെ പതിയെ അവൻ്റെ അടുത്തിരുന്നു. നീ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ ഗംഗയിലെ മാനസിക രോഗി പുറത്തു വരുന്നൊരു രംഗമുണ്ട്. എന്നാൽ അത് പുറത്തു വരാതിരിക്കാൻ ഡോക്ടർ സണ്ണി ശ്രീദേവിയെ മുറിയിലിട്ട് അടയ്ക്കുന്ന ഒരു സീൻ നിനക്ക് ഓർമ്മയുണ്ടോ? ശരിക്കും ഞാൻ ആ സത്യം തിരിച്ചറിയുന്ന ആ നിമിഷമുണ്ടല്ലോ, ആ നിമിഷം പുറത്തു ചാടുമായിരുന്നു നിന്റെ അച്ഛൻ്റെ ഉള്ളിലെ പൈശാചിക രൂപം. എനിക്കോ നിനക്കോ അവിടെ നിൽക്കുന്ന സർക്കിൾ ഇൻസ്പെക്ടറിനോ എൻ്റെ മകളെ രക്ഷിക്കാൻ കഴിയില്ലെന്ന സത്യം ആ പകൽ പോലെ എനിക്ക് വ്യക്തമായിരുന്നു. ഏട്ടൻ്റെ ഉള്ളിൽ നിന്നും അത് പുറത്തു വരാതിരിക്കാൻ ഒരേ ഒരു കാര്യമേ എനിക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്ന് നിന്റെ അച്ഛനെ വിശ്വസിപ്പിക്കുക. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞാനതൊന്നും വിശ്വസിച്ചിട്ടില്ല എന്ന അറിവിൽ നിന്റെ അച്ഛൻ ശാന്തനായി. അതെല്ലാം പറയുമ്പോഴുള്ള ആമിയുടെ മുഖത്തെ വേദന നോക്കിയിരുന്നു പോയി ആയുഷ്.
അന്ന് ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞു തോർത്ത് എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് ഒത്തിരി നീറിയിട്ടുണ്ടാവും. കൂടെ നീയും അവളുടെ പപ്പയും ഉണ്ടല്ലോ എന്നുള്ള ആശ്വാസമായിരുന്നു എനിക്ക്. ഇനി ഞാൻ സ്നേഹം കാണിച്ചു ചെന്നാലും അവൾക്കെന്നെ വേണ്ടെന്നേ പറയൂ. എറണാകുളത്ത് താമസിച്ച ആ 2 ദിവസമുണ്ടല്ലോ എൻ്റെ ഓർമ്മയിൽ, അതുമതി ഇനിയുള്ള കാലം എനിക്ക് ഓർത്തിരിക്കാൻ. അതും പറഞ്ഞുകൊണ്ട് ആമി പുറത്തേക്ക് നടന്നു. വാതിലിനടുത്ത് വരെ ചെന്നിട്ട് തിരിഞ്ഞു നിന്നു അവൾ. റൂമിൽ ചെന്നതിന് ശേഷം ഞാൻ നിന്റെ ഫോണിലേക്ക് കുറച്ച് വോയിസ് റെക്കോർഡ്സ് അയക്കാം. സമയം കിട്ടുമ്പോൾ നീ അതൊക്കെയൊന്ന് കേൾക്ക്. പിന്നെ ആമി അവിടെ നിന്നില്ല. വേഗം തൻ്റെ റൂമിലേക്ക് നടന്നു. ചിറ്റ പറഞ്ഞ ഓരോ കാര്യങ്ങളും മനസ്സിലാലോചിച്ച് കിടക്കുമ്പോഴാണ് ഫോണിൽ മെസ്സേജ് വന്ന ശബ്ദം കേട്ടത്. ആമി ഫോർവേഡ് ചെയ്ത ശബ്ദ സന്ദേശങ്ങളായിരുന്നു അതിൽ. ഓരോന്നും പ്ലേ ചെയ്ത് കേൾക്കുന്തോറും അവൻ്റെ ഉള്ളിൽ ക്ഷമയുടെ കടിഞ്ഞാൺ പൊട്ടാൻ തുടങ്ങി. ഇത്രയും ക്രൂരനായിരുന്നോ തൻ്റെ അച്ഛൻ? ഇതൊക്കെ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ചിറ്റ അച്ഛൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു കൊന്നില്ല? താനായിരുന്നുവെങ്കിൽ ഒരു സൂചിയെടുത്ത് ആ ശരീരം മുഴുവൻ കുത്തി കുത്തി രസിക്കുമായിരുന്നു. എന്നാൽ പോലും തൻ്റെ കലി അടങ്ങുമായിരുന്നില്ല. മുത്തച്ഛന് എങ്ങനെയുണ്ടായി ഈ സന്തതി? തൻ്റെ മുത്തച്ഛൻ എത്രയോ നല്ല മനുഷ്യനായിരുന്നു. ദേഷ്യവും സങ്കടവും കൂടിക്കലർന്ന ഒരവസ്ഥയായിരുന്നു ആ സമയത്ത് ആയുഷിന്.